സ്ക്രബ് സ്ക്രബ് വിത്ത് ഫേസ് പാക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ, ഞാൻ കാണിച്ചു തരാം. ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ ഒരു beauty ടിപ്സ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ട്രിക്ക് ആണ് ഞാൻ പറഞ്ഞിരുന്നത്, ഒരു beauty ടിപ്സ്. അതായത് മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ അരച്ച് പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടി, ഉണക്കി പൊടിച്ചിട്ട് എടുത്ത മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ചെറുപയർ പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ് ചെറുപയർ പൊടി. അതുപോലെ തന്നെ തക്കാളി, തക്കാളി ഒരു ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാനത് മുറിച്ച് വെച്ചിരിക്കുവാണ് ഇപ്പോഴേ. പിന്നെ വേണ്ടത് പഞ്ചസാര. അതായത് നമ്മൾ ഒരു സ്ക്രബ് ചെയ്യുന്നുണ്ട്, പിന്നെ അല്ലാതൊരു facepack നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ആദ്യം നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു തക്കാളി എടുത്തു. ഞാനിപ്പോൾ എനിക്ക് എൻ്റെ ഫേസിൽ ഇടാൻ പറ്റുന്ന മാത്രം, ഇപ്പോൾ ഒന്ന് തൽക്കാലം ഇടാൻ മാത്രം, നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊരു ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിനകത്ത് തക്കാളി, പിന്നെ അതുപോലെ തന്നെ ഒരു അര സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി പഞ്ചസാരയിലേക്ക് ഡിപ്പ് ചെയ്യുക. ഓക്കെ, കണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി അത് ഈ തക്കാളിയിലേക്ക്, ഈ ഡിപ്പ് ചെയ്ത് പഞ്ചസാര ഡിപ്പ് ചെയ്തില്ലേ തക്കാളിയിൽ, അതിലേക്ക് നമ്മളിങ്ങനെ പുരട്ടുക. കണ്ടോ? എന്നിട്ടൊന്നുകൂടെ ഈ പഞ്ചസാരയിൽ ഡിപ്പ് ചെയ്യുക. കണ്ടോ? തക്കാളിയിൽ ആദ്യം പഞ്ചസാര തേച്ചു, അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മഞ്ഞൾ ഡിപ്പ് ചെയ്തു, അത് കഴിഞ്ഞ് വീണ്ടും പഞ്ചസാരയിൽ നമ്മൾ ഡിപ്പ് ചെയ്തു. ഇനി ഇതിപ്പം നമ്മുടെ മുഖത്ത് നമ്മുടെ സ്ക്രബായിട്ട് തേക്കുക. കാണിച്ചു തരാം.
നമ്മൾ ഏതൊരു facepack ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ മുഖത്തിടുന്ന പോലെ തന്നെ നമ്മൾ കഴുത്തിലും ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കളർ വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ, അതായത് സ്ക്രബിങ് കഴിഞ്ഞു. ഇനി സെക്കൻഡ് സ്റ്റെപ്പാണ് facepack. അതായത് അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ചെറുപയർ പൊടി. ഇത് വീട്ടിൽ തന്നെ ഞാൻ പൊടിച്ചതാണ് കേട്ടോ ചെറുപയർ പൊടി ചെറുപയർ പൊടി. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ rose water, റോസ് വാട്ടറാണേ.
അത് നമ്മുടെ ഈ ഒരു ഇതൊന്ന് നമുക്കൊരു ചെറുതായിട്ടൊന്ന് നമുക്ക് മുഖത്തിടാൻ പരുവത്തിന് ഉള്ള ആകണം, ആ ഒരു പരുവാകണം. അത്രയും നമുക്ക് rose water വേണം. അതായത് ഒരു രണ്ട് സ്പൂണെങ്കിലും വേണ്ടി വരും rose water. മുഖത്ത് ഒരുപാട് ഇതായി പോകല്ല്, ലൂസായി പോകല്ല്, അതുപോലെ ഒരുപാട് ഇതായി പോകാനും പാടില്ല, കട്ടിയായി പോകാനും പാടില്ല. നമുക്ക് മുഖത്തിടണം ആ ഒരു പരുവം. അപ്പം ഞാൻ മുഖത്ത് ഇതെല്ലാം ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ facepack നമ്മൾ ഇപ്പം തന്നെ ഒരു ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് അത് ഉണങ്ങുന്നുണ്ട്, ചെറുതായിട്ട് ഡ്രൈ ആകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ചെറുപയർ പൊടിയല്ലേ, അപ്പം നമ്മൾ അത് ഉപയോഗിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഡ്രൈ ആകും സ്കിൻ. അപ്പം സ്കിന്നിലോട്ടത് പെട്ടെന്ന് അബ്സോർബ് ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ. പത്ത് മിനിറ്റ് നമ്മൾ ഇത് ചെയ്യുക, സ്ക്രബ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു അടുത്ത പത്ത് മിനിറ്റ് നമ്മൾ facepack ഇടുക. അപ്പോൾ പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. ഫേസ് പാക്കൊക്കെ ഇട്ട് മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് കേട്ടോ. സ്കിന്ന് ഒരുമാതിരി നല്ല സോഫ്റ്റ് ആയതുപോലെ ഉണ്ട് കേട്ടോ. ഈ റോസ് വാട്ടറും തക്കാളി നീരൊക്കെ ചേരുമ്പോഴത്തേക്കും മുഖം ഒന്ന് ഒരു ചെറിയൊരു ഗ്ലോ കിട്ടും. എന്താ പറയുക, ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും നമുക്ക്. നല്ലൊരു നേരത്തെക്കാട്ടിലൊക്കെ ഒന്ന് സോഫ്റ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുപോലെ ഒരു എന്തോ ഒരു ഇത് തോന്നി എനിക്ക്. നേരത്തെ നമ്മളിത് ഉപയോഗിക്കുന്ന, ഞാനിത് ഉപയോഗിക്കുന്നതിന് മുന്നേ വേറൊരു സ്കിൻ ടൈപ്പും ഇപ്പോൾ ഉപയോഗിച്ചതിന് ശേഷം വേറൊരു സ്കിൻ ടൈപ്പുമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് നാളായി ഇപ്പം ഇതുപോലുള്ള facepack, എന്താ പറയുക, സ്ക്രബിങ് ഇതൊക്കെ ചെയ്തിട്ടൊരു നാലഞ്ച് മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. കൂടി വന്നാൽ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്യൂടെക്സ് ഇടും, നെയിൽ കട്ട് ചെയ്യും, അതൊക്കെ ഞാൻ ചെയ്തുള്ളൂ. പിന്നെ beauty പരമായിട്ടുള്ള വേറൊന്നും അങ്ങനെ ഞാൻ ചെയ്യാറില്ല. പിന്നെ ത്രെഡ് ചെയ്യും, അതൊക്കെ ഞാൻ ചെയ്യത്തുള്ളൂ. ഇപ്പം ഈ സ്ക്രബിങ്ങും ഫേസ് പാക്കൊക്കെ ചെയ്തിട്ടൊരു അഞ്ചാറ് മാസമായിട്ടുണ്ട്, നാലഞ്ച് മാസമായിട്ടുണ്ട്, എന്താണേലും ഒരു അഞ്ച് മാസത്തിന് മേളിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ഞാൻ എനിക്കിപ്പോൾ അതിൻ്റെ ഒരു ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ facepack ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നന്നായിട്ട് ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്, വിലയേറിയ ഫീഡ്ബാക്ക്സ് ഞാൻ പ്രതീക്ഷിക്കുന്നു എൻ്റെ കമൻറ്റ് ബോക്സിൽ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ഇടാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇതുപോലെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതൊരു facepack ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പം ഇനി നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ക്രീം ഉണ്ടെങ്കിൽ തേക്കാം. നമ്മുടെ ഒരു മോയ്സ്ചറൈസർ വേണമെങ്കിൽ തേക്കാം. ഞാൻ തേച്ചില്ല, തേക്കാൻ പോവുകയാണ് കേട്ടോ. ചെറിയ ചെറിയ കുറവ് എൻ്റെ കയ്യിൽ ചെറിയൊരു ഫേസ് ക്രീം ഉള്ളതുകൊണ്ട് അത് ചെറിയ ഇത്രയും മതി.
കണ്ടോ, ഫേസ് ക്രീമും കൂടെ നമ്മൾ ഇട്ടപ്പോഴത്തേക്കും മോയ്സ്ചറൈസറും കൂടെ ഇട്ടപ്പോഴത്തേക്കും ഒരു ഒരു ഇതൊക്കെ ചെറിയൊരു ഭംഗിയൊക്കെ തോന്നിയില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.